syromalabar സഭാ സിനഡ് ഏകീകൃത കുർബാനയ്ക്ക് തീരുമാനമെടുക്കുകയും മുപ്പത്തഞ്ച് രൂപതകളിൽ മുപ്പത്തിനാല് രൂപതകളിലും നടപ്പിലാക്കുകയും ചെയ്തു. അതിൽ എറണാകുളം രൂപത മാത്രം വിഘടിച്ചു നിൽക്കുന്നു. നാൽപ്പത്തി ഒൻപത് മെത്രാന്മാർ ഒപ്പിട്ട് വീണ്ടും ആവശ്യപ്പെട്ട് ഏകീകൃത കുർബാന എറണാകുളം രൂപതയിൽ നടപ്പിൽ വരുത്താൻ. ഒപ്പിട്ട് ചൂടാറും മുമ്പ് അഞ്ച് മെത്രാന്മാർ വിഘടിച്ച് ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് യൂദാസിന്റെ പണി ചെയ്തു. ഇവർക്കെതിരെ നടപടികൾ ഉണ്ടായില്ല. ഈ അഞ്ച് പിതാക്കന്മാർ അച്ചടക്ക ലംഘനമാണ് നടത്തിയത്. ഇപ്പോൾ നേതൃത്വം പറയുന്നു, വിശ്വാസികൾ ഒന്നിച്ചു വായോ, അപ്പോൾ ഏകീകൃത കുർബാന തരാമെന്ന്. ഈ വിശ്വാസികൾ വിഘടിച്ചതിന്റെ ഉത്തരവാദിത്വം ആർക്ക്? തീരുമാനം നടപ്പിലാക്കുക എന്നതാണ് നേതൃത്വത്തിന്റെ ഉത്തരവാദിത്വം. അല്ലാതെ വിശ്വാസികളുടെ യോജിപ്പല്ല നിങ്ങൾ നോക്കേണ്ടത്. എറണാകുളം രൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താൻ നേതൃത്വത്തിന് കഴിയില്ലെങ്കിൽ തുറന്നു പറയുക. പിതാക്കന്മാരുടെ അനൈക്യമാണ് അതിന് കാരണമെങ്കിൽ അത് തുറന്നു പറയുക. പിതാക്കന്മാരുടെ അനൈക്യമാണ് എറണാകുളം രൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താൻ സാധിക്കാത്തതെന്ന് വിശ്വാസികൾക്കെല്ലാം അറിയാം. അത് നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ വിശ്വാസികൾക്ക് കേൾക്കണം. ഏകീകൃത കുർബാന നടപ്പാക്കാത്തത് വിശ്വാസികളുടെ അനൈക്യം കൊണ്ടല്ല, മെത്രാന്മാരുടെ കുറ്റം വിശ്വാസികളുടെ തലയിൽ ചാർത്തുകയാണ്. നാനാത്വത്തിൽ ഏകത്വം എന്നതാണ് സഭയുടെ നയമെങ്കിൽ ഓരോ രൂപതയിലും അല്ലെങ്കിൽ ഇപ്പോൾ കുപ്രസിദ്ധമായ ശീർഷാസന കുർബാന ഉൾപ്പെടെ എല്ലാ ഇടവകകളിലും വ്യത്യസ്തമായ ഒരു കുർബാന എന്തുകൊണ്ട് അർപ്പിച്ചുകൂടാ? ഒരു സഭ ഒരു ആരാധനക്രമം എന്നതാണ് സഭയുടെ പ്രഖ്യാപിത നയം. വ്യക്തികൾക്ക് അതിൽ യാതൊരു പങ്കുമില്ല. ഇതിലൊക്കെ വില്ലന്മാരായി നിൽക്കുന്ന വിമത വൈദികരെ വേണം ശിക്ഷിക്കാൻ. അവരെ പുറത്താക്കാൻ എളുപ്പമൊന്നും സാധിക്കില്ല. അവരെ കഴിഞ്ഞ് വലിയ സൈക്കോ ക്രിമിനലുകളാണ് ഇപ്പോൾ syromalabar സഭയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ഗുണ്ടകൾ. ആദ്യം പുറത്താക്കേണ്ടത് ഈ അഞ്ചു മെത്രാന്മാരെയാണ്. അവർക്കെതിരെ മാർപ്പാപ്പയ്ക്ക് പരാതി നൽകുക, മാർപ്പാപ്പയ്ക്ക് വിട്ടുകൊടുക്കുക അവരിലുള്ള ശിക്ഷണ നടപടികൾ. marpappa കൃത്യമായി ശിക്ഷിക്കും. സംരക്ഷിക്കാൻ നിങ്ങൾക്ക് ആർക്കും സാധിക്കത്തുമില്ല.